നമസ്കാരം, ഞാൻ Dr Sarangi Rajendran. നമ്മുടെ ഇന്ത്യയിൽ അവൈലബിൾ ആവുന്ന സ്പൈസസിൽ നല്ല സ്വർണ്ണ നിറവും അതുപോലെ ഒരുപാട് മെഡിസിനൽ പ്രോപ്പർട്ടീസും അടങ്ങിയിട്ടുള്ള ഒരു സ്പൈസസ് ആണ് ഈ മഞ്ഞൾ എന്ന് പറയുന്നത്. ഇപ്പൊ പാരമ്പര്യമായിട്ട് തന്നെ നമ്മൾ നമ്മുടെ പല സെറമണിയിലും പല ഫംഗ്ഷനിലും ഈ മഞ്ഞൾ ഉപയോഗിക്കലുണ്ട്. അതുപോലെ പാരമ്പര്യമായിട്ട് നമ്മൾ ഈ മഞ്ഞളിനെ കുറിച്ച് കേട്ടറിഞ്ഞു വന്ന കുറേ നോളജ് നമുക്ക് ഉണ്ട്. പക്ഷെ എന്നാൽ അധികം ആർക്കും അറിയാത്ത മഞ്ഞളിന്റെ കുറച്ച് ബെനഫിറ്റ്സും അതുപോലെ തന്നെ എങ്ങനെ ഉപയോഗിച്ചാലാണ് മഞ്ഞളിന്റെ ഈ ബെനഫിറ്റ്സ് ഒക്കെ നമുക്ക് നന്നായിട്ട് കിട്ടുക, എങ്ങനെയാണ് ഇത് ശരിയായ രീതിയിൽ നമ്മൾ കഴിക്കേണ്ടത് എന്നൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പൊ ഒന്നാമതായിട്ട് ഇത് പെയിൻ റിലീവ് ചെയ്യും, അതായത് നമ്മുടെ വേദന കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഓസ്റ്റിയോ ആർത്രൈറ്റിസ് വന്നിട്ടുള്ളവർക്ക് നല്ല ജോയിന്റ് പെയിനും മസിൽ പെയിനൊക്കെ കാണും. ആ വേദന കുറയ്ക്കാനും അതുപോലെ എന്തെങ്കിലും മുറിവുകൾ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ ആ മുറിവിൽ നമ്മൾ മഞ്ഞൾ തേച്ച് കൊടുക്കുകയാണ് എങ്കിൽ കൂടുതൽ ഇൻഫെക്ഷൻസ് ഒന്നും ഉണ്ടാവാണ്ട് മുറിവ് വേഗം ഉണങ്ങുന്നതിനും ഇത് സഹായിക്കുന്നുണ്ട്. കാരണം മഞ്ഞളിൽ ആന്റിസെപ്റ്റിക് പ്രോപ്പർട്ടീസ് അടങ്ങിയിട്ടുണ്ട്. രണ്ടാമതായിട്ട് നമ്മുടെ മെമ്മറി ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും. കുട്ടികളിലൊക്കെ ആണെങ്കിൽ മെമ്മറി നല്ല ഷാർപ്പൻ ആവാനും അതുപോലെ അവരുടെ മെമ്മറി ബൂസ്റ്റ് ചെയ്യാനും ഓർമ്മക്കുറവുണ്ടെങ്കിൽ അത് കുറയ്ക്കാനൊക്കെ മഞ്ഞൾ സഹായിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ നമ്മുടെ ഡെയിലി ലൈഫിൽ എല്ലാ കറികളിലും തന്നെ നമ്മൾ മഞ്ഞൾ ഇടുന്നത്. കൂടാണ്ട് ഡിപ്രഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും. അതായത് നമുക്കൊരു ഹാപ്പിനെസ് നൽകാൻ വേണ്ടിയിട്ട് മഞ്ഞളിന് കഴിയും. മഞ്ഞൾ നെർവ് ഡീജനറേഷൻ കുറയ്ക്കുകയും അതുകൊണ്ട് തന്നെ നമ്മുടെ ന്യൂറോ ട്രാൻസ്മിറ്ററിനെയൊക്കെ റെഗുലേറ്റ് ചെയ്ത് ഡോപ്പമിൻ, സെറട്ടോണിൻ പോലുള്ള ഹാപ്പി ഹോർമോണുകൾ പ്രൊഡ്യൂസ് ചെയ്യുകയും ചെയ്യും. അപ്പൊ ഈ ഹാപ്പി ഹോർമോണുകൾ പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ നമുക്ക് തന്നെ ഒരു ഹാപ്പിനെസ് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങും. അങ്ങനെ ഇത് ഡിപ്രഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. കൂടാണ്ട് ഇതിൽ ആന്റി ക്യാൻസറസ് പ്രോപ്പർട്ടീസ് അടങ്ങിയിട്ടുണ്ട്. അതും ഈ കുർക്കുമിന്റെ ഒരു കഴിവ് തന്നെയാണ്. എന്തെങ്കിലും ഇൻഫ്ലമേഷൻസ് കൂടുതലായിട്ട് നിലനിൽക്കുന്നുണ്ട്, അങ്ങനെ നിലനിന്ന് അതൊരു ക്രോണിക് ഇൻഫ്ലമേഷൻ ആവുകയാണ് എങ്കിലാണ് കൂടുതലായിട്ട് ഒരു ക്യാൻസറസ് കണ്ടീഷനിലോട്ട് നമ്മുടെ ശരീരം പോകുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ക്രോണിക് ഇൻഫ്ലമേഷൻസ് ഒക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് മഞ്ഞൾ സഹായിക്കുന്നുണ്ട്. ഇന്ന് രാവിലെ വെറും വയറ്റില് ചെറു ചൂടുവെള്ളത്തിൽ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കഴിക്കുവാണ് എങ്കിൽ അതിൽ നിന്ന് നമ്മുടെ ബോഡിക്ക് ആവശ്യമായിട്ടുള്ള ആന്റി ക്യാൻസർ പ്രോപ്പർട്ടീസ് കിട്ടുന്നതാണ്. ഞാൻ പല വീഡിയോസിലും പറയലുണ്ട് മഞ്ഞൾ ഒരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്റർ ആണ് എന്ന്. അപ്പൊ ഈ മഞ്ഞൾ എങ്ങനെയാണ് ഇമ്മ്യൂണിറ്റി കൂട്ടാൻ വേണ്ടിയിട്ട് കഴിക്കേണ്ടതെന്ന് നോക്കാം. ഒന്നെങ്കിൽ നിങ്ങൾക്ക് രാവിലെ വെറും വയറ്റിൽ ഇതുപോലെ തന്നെ ചൂടുവെള്ളത്തിൽ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കഴിക്കാം. ഇല്ല എങ്കിൽ രാത്രി കിടക്കുന്നതിന് മുന്നേ ആയിട്ട് നല്ല ചൂടുള്ള പാലിൽ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കഴിക്കാം. ഈ രണ്ട് കാര്യങ്ങളും നമ്മുടെ ഇമ്മ്യൂണിറ്റി കൂട്ടുന്നതിന് സഹായിക്കും. അതൊരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്റർ തന്നെയാണ്. ഡെയിലി എടുക്കുകയാണെങ്കിൽ നമ്മുടെ ജലദോഷം, കഫക്കെട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറഞ്ഞു കിട്ടും. അടിക്കടിക്ക് രോഗം വരുന്നവർക്കും അതിൽ നിന്നൊരു ആശ്വാസം കിട്ടുന്നതാണ്. ജലദോഷം, കഫക്കെട്ട്, തൊണ്ടവേദന, പനി അങ്ങനെ കഫം മൂലം ബുദ്ധിമുട്ടുന്നവർക്ക് ഈ മഞ്ഞപ്പൊടി നല്ലൊരു ആശ്വാസം നൽകലുണ്ട്. ഒരു ടേബിൾ സ്പൂൺ തേനിലോട്ട് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ചേർക്കുക. അതുപോലെ തന്നെ ഒരു പിഞ്ച് കുരുമുളക് പൊടി ഇടുക.
ഒരു പിഞ്ച് ഉണക്കി പൊടിച്ച ഇഞ്ചി ഇടുക. ഇതിൽ എല്ലാം കൂടി മിക്സ് ആക്കിയിട്ട് ദിവസത്തിൽ ഏതെങ്കിലും ഒരു നേരം കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഈ കഫക്കെട്ട്, ജലദോഷം, പനി, തൊണ്ടവേദന, മൂക്കടപ്പ് അങ്ങനെയുള്ള രോഗങ്ങളിൽ നിന്ന് ആശ്വാസം കിട്ടും. അതുപോലെ പണ്ട് കാലം മുതലേ നമ്മൾ നമ്മുടെ സ്കിന്നിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് മഞ്ഞൾ ഉപയോഗിച്ച് വരുന്നുണ്ട്. കാരണം മഞ്ഞളില് ആന്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസ് ഉണ്ട്, ആന്റി വൈറൽ പ്രോപ്പർട്ടീസ് ഉണ്ട്, ആന്റി സെപ്റ്റിക് പ്രോപ്പർട്ടീസ് ഉണ്ട്, ആന്റി ഫംഗൽ പ്രോപ്പർട്ടീസ് ഉണ്ട്, അതുപോലെ ധാരാളം ആന്റി ഓക്സിഡൻസും അടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മുടെ സ്കിന്നിലുണ്ടാവുന്ന കുരുക്കള്, ബ്രേക്ക്ഔട്ട്സ് ഒക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ മഞ്ഞൾ ഹെൽപ്പ് ചെയ്യും. അതിന് ഏറ്റവും നല്ലത് പച്ചമഞ്ഞളാണ്. പച്ചമഞ്ഞൾ അപ്പം തന്നെ പറിച്ചെടുത്ത ഫ്രഷ് മഞ്ഞളുണ്ട് എങ്കിൽ അതുപയോഗിച്ച് ഫേസ് പാക്കുകൾ ഇടുവാണെങ്കിലും നമുക്ക് ഈ കുരുക്കളും ഡാർക്ക് സ്പോട്ടുകൾ, അൺഈവൻ സ്കിൻ ടോണൊക്കെ കുറഞ്ഞു കിട്ടും. അതുപോലെ പ്രീമെച്ചർ ഏജിങ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും നമ്മുടെ ഈ മഞ്ഞൾ സഹായിക്കുന്നുണ്ട്. ഡാർക്ക് സർക്കിൾസ് ഉള്ളവർക്ക് പാലില് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഡാർക്ക് സർക്കിൾസ് ഉള്ള ഭാഗത്ത് പുരട്ടി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആ ഡാർക്ക് സർക്കിൾസ് മാറി കിട്ടുന്നതാണ്. ഇനി സ്കിന്ന് മൊത്തത്തിലൊന്ന് ഗ്ലോ ആവണമെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ തൈരിലോട്ട് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തിട്ട് മുഖത്ത് തേച്ച് കൊടുക്കുക. ഡ്രൈ ആയി കഴിയുമ്പോൾ ഇളം ചൂടുവെള്ളം ഉപയോഗിച്ച് കഴുകിക്കളയാം. നമ്മുടെ സ്കിന്ന് നല്ല യൂത്ത്ഫുൾ ആയിട്ട് നല്ല ഗ്ലോവിങ് ആയിട്ട് ഇരിക്കുന്നതാണ്. മഞ്ഞളിന് ഗുണങ്ങൾ മാത്രമല്ല, സൂക്ഷിച്ചെടുത്തിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു മോഡറേറ്റ് അളവിൽ ഇത് എടുത്തിട്ടില്ല എങ്കിൽ പലർക്കും ഇത് പല സൈഡ് എഫക്ട്സും ഉണ്ടാക്കലുണ്ട്. കൺ കുറേ എമൗണ്ട് മഞ്ഞൾ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വയറ് വീർക്കുക, അതുപോലെ കീഴ്വായു ശല്യം ഉണ്ടാവുക, ലൂസ് മോഷൻ ഉണ്ടാവുക, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടലുണ്ട്. പിന്നെ ഹാർട്ട് ഡിസീസ് ഉള്ളവർക്ക് ബ്ലഡ് തിന്നിങ് മെഡിസിൻസ് എടുക്കുന്നവരുണ്ടാവും. നമ്മുടെ ഈ മഞ്ഞളിനും രക്തത്തെ ഡൈല്യൂട്ട് ആക്കാൻ അല്ലെങ്കിൽ നേർത്തതാക്കി മാറ്റാനുള്ള കഴിവുണ്ട്. അങ്ങനെ ബ്ലഡ് തിന്നിങ് മെഡിസിൻസ് എടുക്കുന്നവര് ഈ മഞ്ഞൾ എടുക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. കാരണം വീണ്ടും നിങ്ങളുടെ ബ്ലഡിനെ തിന്നാക്കി മാറ്റും. അപ്പം മഞ്ഞൾ കൂടുതലായിട്ട് എടുക്കരുത്, ദിവസവും ഒരു മോഡറേറ്റ് അളവിൽ മാത്രം എടുക്കുക.